നമ്മുടെ ഏവരുടെയും ഇഷ്ട നടനാണ് sharukhkhan. താരം പുകവലിക്ക് അടിമയാണെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. sharukhkhanനെ കുറിച്ച് നടൻ പ്രദീപ് റാവത്ത് പങ്കുവച്ച വിവരങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഷാരൂഖും മാധുരിയും ഒരുമിച്ച് അഭിനയിച്ച കൊയ്ല എന്ന സിനിമയിൽ പ്രദീപ് റാവത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഓർമ്മകളാണ് നടൻ പങ്കുവച്ചത്. ഷൂട്ടിങ്ങിനിടെ ഷാരൂഖുമായി തനിക്ക് അടുത്ത സൗഹൃദമുണ്ടായിരുന്നുവെന്ന് പ്രദീപ് റാവത്ത് പറയുന്നു. പക്ഷെ അദ്ദേഹം നല്ല രീതിയിൽ പെരുമാറി, നല്ല വ്യക്തിയാണ്. sharukhkhanനെ പോലെ പുകവലിക്കുന്ന മറ്റൊരു നടനെ ഞാൻ കണ്ടിട്ടില്ല. ഒരു സിഗരറ്റ് കത്തിക്കും, പിന്നീട് അടുത്ത സിഗരറ്റ് കത്തിക്കാൻ ആ സിഗരറ്റ് തന്നെ ഉപയോഗിക്കും, പിന്നീട് അടുത്തത് കത്തിക്കും. അദ്ദേഹം ഒരു യഥാർത്ഥ ചെയിൻ smoker ആയിരുന്നു. അതേസമയം സിനിമയ്ക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണം അവഗണിക്കാൻ പറ്റില്ലെന്നും പ്രദീപ് റാവത്ത് പറയുന്നു. ചെറിയ ഇടവേളയ്ക്ക് ശേഷം പഠാൻ എന്ന സിനിമയിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് sharukhkhan നടത്തിയത്. jawan, ഡങ്കി എന്നിവയാണ് താരത്തിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയതായ സിനിമകൾ. രണ്ട് സിനിമകളും വൻ വിജയങ്ങളായിരുന്നു. sharukhkhanന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഷാരൂഖിന്റെ മകൾ സുഹാന ഖാനും അടുത്തിടെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നു. നടൻ എന്നതിനോടൊപ്പം ഒരു താരത്തിന് വേണ്ട എല്ലാ ഗുണങ്ങളും sharukhkhanുണ്ടെന്ന് ആരാധകർ പറയുന്നു. ആരാധകരോട് എപ്പോഴും സൗമ്യമായി പെരുമാറുന്ന നടൻ പലർക്കും മാതൃക തന്നെയാണ്. അതേസമയം ഷാരൂഖിന് നേരെ വിമർശനങ്ങളും വരാറുണ്ട്.